ഇപ്പം ഈ പുതിയ എഴുത്തുകാർ, ഇപ്പം സുഹൈൽ കോയൊക്കെ ഉൾപ്പെടെയുള്ള എഴുത്തുകാരുടെ എഴുത്തുകളെടുത്ത് നോക്കുമ്പം ഇപ്പം ഈ പറഞ്ഞ പ്രേമലുവിലെ പാട്ടുകളൊക്കെ ആണെങ്കിലും നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ളൊരു പ്രണയത്തിനെ ഒരു ഭയങ്കരമായിട്ട് കാൽപ്പനികവൽക്കരിച്ചാണല്ലോ നമ്മളെപ്പോഴും എഴുതാറ്. അപ്പം ഇവിടെ നമുക്ക് കാമുകി എന്താണ് എന്നുള്ളതിൻ്റെയൊക്കെ ഒരു ഇവരെഴുതുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ പ്രേമലുവിലെ പാട്ട് പറയുമ്പോൾ തന്നെ മനസ്സ് നീറുമ്പോൾ ഗോലിസോഡ നീയാണ്, പനിച്ച് കയറുമ്പോൾ പാരസിറ്റാമോൾ നീയാണ്. അപ്പം ആ രീതിക്കൊക്കെ കാമുകിയെ കുറിച്ചുള്ള സങ്കല്പങ്ങളൊക്കെ മാറുന്നുണ്ടല്ലോ, കുറച്ചും കൂടെ റിയാലിറ്റി ഉണ്ടെന്ന് തോന്നുന്നു പുതിയ എഴുത്തുകൾ.
തീർച്ചയായിട്ടും.
ഇപ്പോൾ വേടൻ്റെ പറഞ്ഞപ്പോൾ അതിൻ്റെ കൂടെ ചോദിക്കുകയാണ്, അപ്പം ശുദ്ധ സംഗീതം എന്നുള്ളൊരു ഇതുണ്ട്. നമ്മൾ നഞ്ചിയമ്മയ്ക്കൊക്കെ അവാർഡ് കിട്ടിയപ്പോൾ നമ്മൾ ആ ഒരു വിമർശനം കണ്ടതുമാണ്, കൊടുക്കേണ്ടതുണ്ടായിരുന്നോ? അതുപോലെ ആയിരുന്നു ഇപ്പോൾ നമ്മൾ രണ്ട് ദിവസം മുമ്പ് അഖിൽ പി ധർമ്മജൻ്റെ റാം കെയർ ഓഫ് ആനന്ദിക്ക് അവാർഡ് കിട്ടിയ സമയത്തും അതൊരു എന്താ പറയുക ശുദ്ധ സാഹിത്യമാണ്, അല്ലെങ്കിൽ സാഹിത്യത്തിൻ്റെ മാനദണ്ഡങ്ങളൊക്കെ പാലിച്ചൊരു പുസ്തകമായിരുന്നു എന്നുള്ളൊരു തരത്തിലൊക്കെ ചോദ്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് സംഗീതം നല്ലതാവണമെങ്കിൽ, അല്ലെങ്കിൽ എന്ത് ആളുകൾ സ്വീകരിക്കുക എന്നുള്ളതാണോ ഇത് നല്ലതാണെന്ന് പറയുന്നതിൻ്റെ മാനദണ്ഡമാക്കിയിട്ട് ഹരിയേട്ടന് എന്താ വിചാരിക്കുന്നത്?
ഒന്നാമത് ഈ നല്ലത് ചീത്ത എന്ന് പറയുന്ന വർഗീകരണത്തിനോട് എനിക്ക് യോജിപ്പില്ല. ഇപ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. നഞ്ചിയമ്മയൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ നഞ്ചിയമ്മയെ കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അവർ അവരുടെ ഒരു സംസ്കാരത്തിൽ അവർ അടിമുടി സംഗീതമാണ്. അവർ വളർന്നത് സംഗീതത്തിലാണ്. അവർക്ക് ഓരോ ചടങ്ങിനും ഓരോ ഇതിനും പാട്ടുകളുണ്ട് അവർക്ക്. കൃഷിക്ക്, കൃഷി വിത്തിറക്കാൻ, അല്ലെങ്കിൽ മരിച്ചാൽ, ജനിച്ചാൽ, കല്യാണത്തിനൊക്കെ പാട്ടുള്ളൊരു സമൂഹമാണ്. അപ്പോൾ ഉടലിലും ഉയിരിലും പാട്ടുള്ളവരവർ. തുയിരിലും സന്തോഷത്തിലും, തുയിരെന്ന് പറഞ്ഞാൽ ദുഃഖം, സന്തോഷത്തിലും പാട്ടുള്ളവരാണ്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ അതായിരിക്കും ശുദ്ധ സംഗീതം എന്ന് പറഞ്ഞാൽ. ഈ ശുദ്ധം അശുദ്ധം എന്നുള്ളതൊക്കെ ഒട്ടും അംഗീകരിക്കാൻ പറ്റാത്തൊരു ഈ വരേണ്യതയുടെ ഈ വരേണ്യതയുടെ ഒരു അടയാള വാചകങ്ങളാണ് അവർ ചാപ്പ കുത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനങ്ങളാണ് ഈ ശുദ്ധം അശുദ്ധം, നല്ലത് ചീത്ത, അങ്ങനെയൊക്കെ. അതുപോലെ തന്നെയാണ് അഖിലിൻ്റെ നോവൽ ഞാൻ വായിച്ചതാണ്. നിങ്ങൾക്ക് അഖിലിൻ്റെ നോവൽ ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാതിരിക്കാം. പക്ഷേ അഖിലിൻ്റെ നോവൽ ഇത്രമേൽ വായിക്കപ്പെട്ടു എന്നുള്ളതൊരു സത്യമാണ്. അതെങ്ങനെ എഴുതി എന്നുള്ളതൊന്നുമല്ല. വേറെ നോവൽ വായിക്കുന്നുണ്ട്, അഖിലിൻ്റെ നോവൽ നമ്മൾ വായിക്കുന്നു. പിന്നെ അഖിലിനെ ഇപ്പോൾ ഒരു പുരസ്കാരം കൊടുത്തു. ആ പുരസ്കാരത്തിനൊരു മാമൂൽ എന്തിനാണത്? എന്തിനാണ് നമ്മൾ അങ്ങനത്തെയൊക്കെ ചിന്തയ്ക്ക് പോകുന്നത്? എല്ലാ ഇവിടെ ഒരു ബഹുസ്വരതയുള്ളൊരു ഇതാണ്. നമ്മൾ ഇന്ന രീതിയിലുള്ളൊരു കൃതിക്ക് പുരസ്കാരം കൊടുക്കൂ കൊടുക്കേണ്ടതുള്ളൂ എന്ന് പറയുമ്പോൾ നമ്മളിവിടെ നഷ്ടപ്പെടുത്തുന്ന ആ ബഹുസ്വരതയാണ്. എല്ലാ തലം എല്ലാ കലയും എല്ലാ എഴുത്തും എല്ലാ മനുഷ്യരും ഇവിടെ വേണം എന്ന് തന്നെയാണ് ഞാൻ ചിന്തിക്കുന്നത്.